ആ നാവ് കൊണ്ട് മനുഷ്യരെ ശപിക്കരുത്. ആ നാവ് കൊണ്ട് മനുഷ്യരെ വെറുപ്പിക്കുന്ന വാക്കുകൾ പറയരുത്. ആ നാവ് കൊണ്ട് മനുഷ്യരുടെ കൽബ് തുളച്ചു കയറുന്ന വാക്കുകൾ പറയരുത്. നുണ പറയരുത്. ഉള്ളത് പോലും പറയാൻ പാടില്ല, വേദനിപ്പിക്കുന്നത്. പിന്നുണ്ട് ഇല്ലാത്തത് പറയുന്നത്. ഒരു മനുഷ്യന്റെ കൽബ് ശരിയായാലേ ഈമാൻ ശരിയാവൂ. കൽബ് ശരിയാവണമെങ്കിൽ നാവ് ശരിയാവണമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ, ഒരു മനുഷ്യന്റെയും ഈമാൻ അല്ലാഹു ശരിയായി സ്വീകരിക്കൂല. ഹത്താ യസ്തഖീമ ഖൽബുഹു, ഖൽബ് നേരെയാകുന്നവരെ. വലാ യസ്തഖീമു ഖൽബുഹു, ഒരു മനുഷ്യന്റെയും ഖൽബ് നേരെയാവില്ല. ഹത്താ യസ്തഖീമ ലിസാനുഹു, ഒരു മനുഷ്യന്റെ നാവ് നേരെയാകുന്നവരെ. അതുകൊണ്ട് മനസ്സിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു കടുപ്പം നമുക്ക് തോന്നുകയാണെങ്കിൽ, കൽബ് ഇങ്ങനെ ഉറച്ചു പോയിട്ടുണ്ട്, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവില്ലേ, ഒറ്റ കാര്യം ചെയ്താൽ മതി. ഒരു ദിവസം തീരുമാനിക്കുക, ഇന്നത്തെ ദിവസം ലാ അദ്കുറു ഇല്ലാ ബിദിക്രില്ല, എൻ്റെ നാവ് കൊണ്ട് ഞാൻ അള്ളാഹ്ക്ക് പൊരുത്തുള്ളതും ദിക്റും മാത്രമേ ഇന്ന് ഉച്ചരിക്കൂ എന്ന് പറഞ്ഞ് ഒരു ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, കൽബിന് മാറ്റം വരും. നാവ് ശരിയായി കഴിഞ്ഞാൽ കൽബ് ശരിയാവും. കൽബ് ശരിയായാൽ ഈമാൻ ശരിയാവും. ഈമാൻ ശരിയായാൽ അള്ളാഹു നമ്മെ ഏറ്റെടുക്കുകയും ചെയ്യും. അള്ളാഹു നമ്മെ ഏറ്റെടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.